ഇന്ത്യയിലെ ഏറ്റവും വലിയ സാമ്രാജ്യമാണ് മുഗൾ സാമ്രാജ്യമെന്ന് നമുക്കറിയാം. ഈ മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ ആരാണെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ബാബറാണ്. ഏറ്റവും വലിയ മുഗൾ ഭരണാധികാരികളിൽ ഒരാളാണ് ബാബർ. ബാബറിന്റെ ജീവിതം, അധിനിവേശങ്ങൾ, അക്കാലത്തെ സാംസ്കാരിക ഭൂപ്രകൃതി എന്നിവയെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുന്ന ബാബർനാമ എന്ന അദ്ദേഹത്തിന്റെ ആത്മകഥ വളരെ പ്രശസ്തമായ ഒന്നാണ്. അദ്ദേഹത്തിന്റെ ഭരണം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ മുഗൾ സാമ്രാജ്യത്തിന്റെ തുടർന്നുള്ള വികാസത്തിനും സാംസ്കാരിക അഭിവൃദ്ധിക്കും അടിത്തറ പാകിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാമ്രാജ്യം ഏകദേശം 300 വർഷത്തോളമാണ് ഇന്ത്യയിൽ ആധിപത്യം പുലർത്തിയത്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ബാബറിനെ കുറിച്ചിട്ടാണ്. സോ വീഡിയോ മുഴുവനായി കാണുക, അറിവ് നേടാനായി അഭിനിവേശത്തോടെ വരിക. It's me Abhinesh Anand, welcome to the video. Babur എന്ന വാക്കിന് സിംഹം, കടുവ, ബ്രേവ് അഥവാ ധീരൻ എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ബാബറിന്റെ യഥാർത്ഥ പേര് സഹീർ ഉദ്ദീൻ മുഹമ്മദ് എന്നാണ്. 1483 ഫെബ്രുവരി 14-ന് ഇപ്പോഴത്തെ ഉസ്ബാക്കിസ്ഥാനിലുള്ള ആൻഡിജാനിലെ തിമൂറിദ് രാജവംശത്തിലാണ് ബാബർ ജനിച്ചത്. ബാബറിന്റെ പിതാവ് ഉമർ ഷെയ്ഖ് മിർസ ഫെർഗാനയിലെ അമീർ ആയിരുന്നു. അമ്മ ഗുത്ലത്ത് നിഗർ ഖാൻ മൊഗലി രാജാവായ യൂനുസ് ഖാന്റെ മകളുമായിരുന്നു. അവസാനത്തെ മംഗോളിയൻ പൂർവികർ തുർക്കിക് പേർഷ്യൻ ജനങ്ങളുമായി മിശ്രവിവാഹം നടത്തുകയും ബാബറിന്റെ ജനന സമയത്ത് പ്രാദേശിക സംസ്കാരത്തിലേക്ക് ലയിക്കുകയും ചെയ്തു. പേർഷ്യയുടെ സ്വാധീനത്തിൽ അവർ ഇസ്ലാം മതം സ്വീകരിച്ചു. ഭൂരിഭാഗവും സുന്നി ഇസ്ലാമിന്റെ മിസ്റ്റിക് സൂഫി ഇൻഫ്യൂഷൻ ശൈലിയെയാണ് അനുകൂലിച്ചത്. 11-ാം വയസ്സിൽ പിതാവ് മരിച്ചതോടെ ഫർഖാനയുടെ ഭരണം ബാബർക്ക് ലഭിച്ചു. ചെറുപ്പത്തിൽ തന്നെ വാൾപ്പയറ്റ്, നീന്തൽ, കുതിരസവാരി എന്നിവ ബാബർ അഭ്യസിച്ചിരുന്നു. കൂടാതെ കുട്ടിക്കാലം മുതൽ തന്നെ അദ്ദേഹം കവിതയും എഴുതുമായിരുന്നു. പിതാവിന്റെ വിശ്വസ്ത സേവകരിൽ നിന്നും അദ്ദേഹം സൈനിക തന്ത്രങ്ങളും പഠിച്ചെടുത്തു. അങ്ങനെ അവസാനം മിടുക്കന്മാരായ പടയാളികളെ കൊണ്ട് അദ്ദേഹം നല്ലൊരു സൈന്യവും ഉണ്ടാക്കി. തികഞ്ഞ സമത്വത്തോടെയാണ് അദ്ദേഹം പടയാളികളോടും പെരുമാറിയിരുന്നത്. യൗവനകാലത്ത് തിമൂറിന്റെ പഴയ തലസ്ഥാനമായ സമർഖണ്ഡ് പിടിച്ചെടുക്കുവാൻ അദ്ദേഹം ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇത് സ്വന്തം ഭരണപ്രദേശമായ ഫർഗാന നഷ്ടപ്പെടുന്നതിനും കാരണമായി തീർന്നു. പക്ഷേ 1504 കാബൂൾ ആക്രമിച്ച് കീഴടക്കിക്കൊണ്ട് അദ്ദേഹം ഈ ഒരു പരാജയത്തിന് പരിഹാരവും കണ്ടു. രാജ്യത്തിന് വളരുവാൻ പണം ആവശ്യമാണെന്ന് മനസ്സിലാക്കിയ ബാബർ സമ്പത്തിന്റെ കലവറയായ ഇന്ത്യയിലേക്ക് വന്നെത്തുകയാണുണ്ടായത്. അന്ന് ഡൽഹി ഭരിച്ചിരുന്നത് ഇബ്രാഹിം ലോധിയായിരുന്നു. 1526 ലോധിയെ പരാജയപ്പെടുത്തി ഡൽഹി പിടിച്ചെടുത്തുകൊണ്ട് മുഗൾ ഭരണത്തിന് അടിത്തറ പാകി. ഒന്നാം പാനിപ്പട്ട് യുദ്ധത്തിലാണ് ബാബർ ലോധിയെ പരാജയപ്പെടുത്തിയത്. ശത്രു രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട ബാബർ ഗൃഹാതുരമായ തന്റെ സേനകളെ അവരവരുടെ സ്ഥാനങ്ങളിൽ നിലയുറപ്പിക്കുവാൻ പ്രേരിപ്പിച്ചു. എന്നിട്ട് അടുത്ത 4 വർഷത്തിനുള്ളിൽ ശത്രുക്കളെല്ലാം പരാജയപ്പെടുത്തി. രജപുത്രരും അഫ്ഗാൻ പ്രഭുക്കളും യോജിച്ച് ബാബറിനോട് ഏറ്റുമുട്ടി. അങ്ങനെ അവസാനം അവരെയും ബാബർ പരാജയപ്പെടുത്തി. ബാബറിന്റെ പൂർവികരൊക്കെ തന്നെ ഇന്ത്യയിൽ വന്ന് കൊള്ളയടിച്ച് മടങ്ങുകയായിരുന്നു പതിവ്. എന്നാൽ ബാബർ ഇന്ത്യയിൽ തന്നെ ഒരു സാമ്രാജ്യം സ്ഥാപിച്ചു. ഹിന്ദുക്കുഷ് മുതൽ ബംഗാൾ വരെയുള്ള വടക്കേ ഇന്ത്യയുടെ മുഗൾ ചക്രവർത്തിയായി അദ്ദേഹം മാറി. ആഗ്രയായിരുന്നു അന്ന് തലസ്ഥാനമാക്കിയത്. പിൽക്കാലത്ത് ബാബറിന്റെ പൗത്രനായ മഹാനായ അക്ബർ പുതിയൊരു സാമ്രാജ്യവും രൂപവൽക്കരിച്ചു. അനുഗ്രഹീതനായ കവിയും പ്രകൃതി സ്നേഹിയുമായിരുന്നു ബാബർ. പോകുന്നിടത്തെല്ലാം തന്നെ അദ്ദേഹം പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുമായിരുന്നു. അങ്ങനെ അവസാനം 1530 അദ്ദേഹം ഇഹലോകവാസം വെടിഞ്ഞത്.
1526 ബാബർ ഒന്നാം പാനിപ്പത്ത് യുദ്ധത്തിൽ ലോധി സൈന്യത്തിനെതിരെ പടനയിച്ചു. അവസാനം അദ്ദേഹം വിജയവും കണ്ടെത്തി. ഈയൊരു യുദ്ധമാണ് ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് തുടക്കം കുറിച്ചത്. 1526 ഏപ്രിൽ 21-ന് ഡൽഹിക്ക് വടക്കുള്ള പാനിപ്പത്ത് സമതലത്തിലാണ് പാനിപ്പത്ത് യുദ്ധം നടന്നത്. ലോധി സൈന്യത്തെ നയിച്ചത് സുൽത്താൻ ഇബ്രാഹിം ലോധി ആണെങ്കിൽ മുഗൾ സൈന്യത്തെ നയിച്ചത് ബാബർ ആയിരുന്നു. ലോധി സൈന്യം മുഗൾ സൈന്യത്തെക്കാൾ വലുതായിരുന്നു. അത്തരം വലിയൊരു സൈന്യത്തെ പരാജയപ്പെടുത്തുവാൻ ബാബർ തന്ത്രങ്ങളുടെ കൂട്ടം തന്നെ പ്രയോഗിച്ചു. അർദ്ധവൃത്താകൃതിയിൽ അദ്ദേഹം തന്റെ പീരങ്കികൾ വിന്യസിച്ചു. ലോധി സൈന്യത്തെ ദൂരെ നിന്ന് ബോംബെറിയുവാൻ അദ്ദേഹം അത് ഉപയോഗിക്കുകയും ചെയ്തു. ലോധി പാർശ്വങ്ങളിൽ മിന്നൽ വേഗത്തിലുള്ള ആക്രമണം നടത്തുവാൻ അദ്ദേഹം തന്റെ കുതിരപ്പടയെ ഉപയോഗിച്ചു. അങ്ങനെ മുഗൾ ആക്രമണം നേരിടാൻ കഴിയാതെ അവസാനം ലോധി സൈന്യം പരാജയപ്പെട്ടു. പാനിപ്പത്ത് യുദ്ധം ബാബറിന്റെ നിർണായക വിജയമായിരുന്നു എന്ന് വേണം പറയാൻ. ഇത് ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിലേക്ക് നയിച്ചു. 200 വർഷത്തിലേറെയാണ് മുഗൾ സാമ്രാജ്യം ഇന്ത്യ ഭരിച്ചത്. അത് ഇന്ത്യൻ സംസ്കാരത്തിലും സമൂഹത്തിലും അഗാധമായ സ്വാധീനവും ചെലുത്തിയിട്ടുണ്ട്. പാനിപ്പത്ത് യുദ്ധം പല കാരണങ്ങളാൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ആദ്യത്തേത് ഇന്ത്യയിൽ മുഗൾ ഭരണത്തിന് തുടക്കം കുറിച്ചു എന്നതാണ്. രണ്ട്, ഇന്ത്യയുടെ ചരിത്രത്തിലെ തന്നെ പ്രധാനമായ ഒരു വഴിത്തിരിവായിരുന്നു ഈ യുദ്ധം. മൂന്ന്, ബാബറിന്റെ സൈനിക പ്രതിഭയുടെ തെളിവായിട്ടാണ് ഈ ഒരു യുദ്ധത്തെ ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്. റാണ സംഗ രജപുത്ര രാജാക്കന്മാരുടെ ഒരു കോൺഫെഡറൻസി രൂപീകരിക്കുകയുണ്ടായി. AD 1527 Fatehpur സിക്രിയിനടുത്തുള്ള ഖാൻവ യുദ്ധത്തിൽ ബാബറും റാണ സംഗയും ഏറ്റുമുട്ടി. റാണ സംഗ ഒരു വലിയ സൈന്യത്തെ നയിച്ചു. യുദ്ധത്തിൽ ഒരു കൈയും കണ്ണും നഷ്ടപ്പെട്ട ഒരു പോരാട്ട വീരൻ കൂടിയായിരുന്നു റാണ. നേരെ മറിച്ച് ബാബർ മികച്ച ആയുധങ്ങളും തന്ത്രങ്ങളും ഉപയോഗിച്ച് റാണയെ പരാജയപ്പെടുത്തി. അങ്ങനെ ഇന്ത്യയിൽ മുഗൾ സാമ്രാജ്യത്തിന്റെ വേര് ഒന്നുകൂടെ ഊട്ടി ഉറപ്പിക്കുന്നതിൽ പാനിപ്പത്ത് യുദ്ധത്തെക്കാൾ നിർണായക പങ്ക് ഖാൻവ യുദ്ധം വഹിച്ചിട്ടുണ്ട്. രജപുത്രരെ കീഴടക്കിയ ശേഷം ബാബർ നീങ്ങിയത് കിഴക്കോട്ടാണ്. അങ്ങനെ AD 1529 Ghaghra നദിയുടെ തീരത്ത് നടന്ന ഗാഗ്ര യുദ്ധത്തിൽ അഫ്ഗാനികളെ അദ്ദേഹം കീഴടക്കി. തൽഫലമായി ബാബറിന്റെ നിയന്ത്രണം പഞ്ചാബ്, ആഗ്ര, അവധ്, ഗ്വാളിയാർ, ബീഹാർ, രാജസ്ഥാന്റെ ചില ഭാഗങ്ങൾ എന്നിവ ഉൾപ്പെടെ വടക്കേ ഇന്ത്യ മുഴുവനും പിന്നെ സാമ്രാജ്യത്തിന്റെ പുറം പ്രദേശത്തിന്റെ ഭാഗമായി തീർന്ന കാബൂളിന് പുറമേയും വ്യാപിച്ചു. അങ്ങനെ അവസാനം ബാബർ ഡൽഹിയെ മുഗൾ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായി സ്ഥാപിച്ചു. എന്നാൽ തന്റെ അധിനിവേശത്തിന്റെ നേട്ടങ്ങൾ കൊയ്യാൻ ബാബർ അധികകാലം ജീവിച്ചില്ല. AD 1530 Panipat യുദ്ധത്തിന് 4 വർഷത്തിന് ശേഷം ബാബർ അന്തരിക്കുകയാണുണ്ടായത്. ബാബറിന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ മകനായ ഹുമയൂൺ ഭരണം ഏറ്റെടുക്കുകയും ചെയ്തു. ഇന്ത്യൻ ഭരണാധികാരികളിൽ ഏറ്റവും പഴക്കമുള്ള ആത്മകഥ ബാബറിന്റേതാണ്. മുഗൾ ചക്രവർത്തിമാരിൽ മികച്ച ഗദ്യകാരനും തുർക്കി ഭാഷയിലെ മികച്ച എഴുത്തുകാരിൽ ഒരാളായുമാണ് ബാബറിനെ പരിഗണിക്കുന്നത്. മസ്നാവി എന്നത് ബാബറിന്റെ പ്രശസ്തമായ കൃതികളിൽ ഒന്നാണ്. ബാബറിന്റെ ആത്മകഥയുടെ യഥാർത്ഥ നാമം എന്നത് തുസുക് ഇ ബാഹറി എന്നാണ്. പിന്നീട് 1589 മിർസ അബ്ദുൾ റഹീം പേർഷ്യൻ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്തപ്പോഴാണ് ആത്മകഥയുടെ പേര് ബാബർനാമ എന്നാക്കിയത്. തന്റെ ആത്മകഥയിൽ ഇന്ത്യക്കാരോടുള്ള താല്പര്യക്കുറവും ബാബർ വെളിപ്പെടുത്തിയതായി കാണാൻ കഴിയും.
മുഗൾ പൂന്തോട്ട നിർമ്മാണത്തിന് തുടക്കം കുറിച്ചതും ഇദ്ദേഹമാണ്. കാബൂൾ ആസ്ഥാനമാക്കി ഭരണനിർവഹണം നടത്തിയ ആദ്യത്തെ മുഗൾ ചക്രവർത്തിയും ഇന്ത്യയിൽ യുദ്ധഭൂമിയിൽ പീരങ്കിപ്പട ആദ്യമായി ഉപയോഗിച്ചതും ഇദ്ദേഹം തന്നെയാണ്. ബാബറിന്റെ ശരീരം സംസ്കരിച്ചത് ആരാംബാഗിലാണ്. എന്നാൽ പിന്നീട് അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടം കാബൂളിലേക്ക് മാറ്റുകയും ചെയ്തു. ഇദ്ദേഹത്തിന്റെ ഭരണകാലത്തായിരുന്നു പ്രശസ്തമായ ബാബറി മസ്ജിദും നിർമ്മിക്കപ്പെട്ടത്. തന്റെ മകനായ ഹുമയൂണിന് തീവ്രമായ രോഗം പിടിപെട്ടപ്പോൾ ആ രോഗം തനിക്ക് തരണമെന്നും പകരം മകൻ സുഖം പ്രാപിക്കണമെന്നും പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ടാണ് ബാബർ മരണപ്പെട്ടതെന്ന കഥകളും പ്രചാരത്തിലുണ്ട്. ആദ്യമായി ആത്മകഥ എഴുതിയ ഭരണാധികാരിയായ ബാബർ ഏറ്റവും കുറച്ചു കാലം ഭരിച്ച മുഗൾ രാജാവും അതുപോലെ തന്നെ ഏറ്റവും കുറച്ചു കാലം ജീവിച്ചിരുന്ന മുഗൾ രാജാവ് കൂടിയാണ്. അങ്ങനെ ധാരാളം വിശേഷണങ്ങൾ ചാർത്തപ്പെട്ട ഒരു മുഗൾ ചക്രവർത്തിയായിരുന്നു ബാബർ. ബാബറിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.